നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്. കാട്ടാക്കടയിൽ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തിയ കള്ളൻ പിടിയിൽ. കൊല്ലം കുണ്ടറ ആലുമൂട് സ്വദേശി ബിൻസി ഭവനിൽ അൻപത്തി അഞ്ച് വയസ്സുള്ള ബിജു ജോർജ് എന്ന വെട്ടുക്കിളി മൊട്ട ബിജുവാണ് പിടിയിലായത്. ഇക്കഴിഞ്ഞ മാസം കാട്ടാക്കട ചന്തനടയിലെ ഗുരുമന്ദിരം, തൈക്കാപ്പള്ളി, ചന്തയിലെ തട്ടുകട, കട്ടയ്ക്കോട് സെന്റ് ആന്റണീസ് ദേവാലയം എന്നിവിടങ്ങളിൽ മോഷണം നടത്തിയ പ്രതിയാണ് ഇയാള്. അതിവിദഗ്ധമായി മോഷണം നടത്തി മുങ്ങി നടക്കുന്ന ഇയാൾ കഴിഞ്ഞ ദിവസം കൊല്ലത്ത് നിന്നും പോലീസിന്റെ വലയിലാകുകയായിരുന്നു. കാട്ടാക്കട സെന്റ് ആന്റണി ദേവാലയത്തിൽ നിന്നും കാണിക്ക കുത്തി തുറന്ന് പതിനായിരത്തോളം രൂപയാണ് അന്ന് അയാൾ മോഷ്ടിച്ചത്. ഇതുകൂടാതെ കട്ടയ്ക്കോട് ജംഗ്ഷനിലെ കുരിശടിയിൽ നിന്നും ഇയാൾ കവർച്ച നടത്തിയിരുന്നു. കാട്ടാക്കട ഗുരുമന്ദിരത്തിലെ കാണിക്കയിൽ നിന്നും ചന്തനടയിലെ മുസ്ലിം തക്യാപ്പള്ളിയിൽ നിന്നും കൂടാതെ ചന്തയിലെ ഒരു പെട്ടിക്കടയിൽ നിന്നും ഇയാൾ പണം കവർന്നിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് നിരീക്ഷിച്ചു വരവെയാണ് ഇയാൾ ഇപ്പോൾ കൊല്ലത്തു നിന്നും പിടിയിലാകുന്നത്. കൊല്ലത്തു നിന്നും കാട്ടാക്കടയിൽ എത്തിച്ച പ്രതിയെ കാട്ടാക്കട കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.